േറ്റ് ചെയ്യേണ്ടിവരും നമുക്കൊരു ടെലിഫോൺ കോൺവെർസേഷൻ എടുത്താലോ ടെലിഫോൺ ഓഫ് ലൈഫ് ീപ്പിൾ ത്രൂമോ പ്രാക്ടീസ് നമ്മൾ തുടക്കത്തിലൊക്കെ നിന്റെ ക്ലയൻസായിട്ടൊക്കെ നീ ഇംഗ്ലീഷ് സംസാരിച്ചുകഴിഞ്ഞാൽ മ്യൂസിക് മാത്രമല്ല നിന്റെ വിലയും പോകാറോണ്ട് ഇതേപോലെ കൊറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിന്റെ ക്ലയൻസ് ആയിട്ടൊക്കെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം ഫോണിലൂടെ ഐഡിയ നല്ല ഐഡിയ അപ്പൊ നമുക്കൊരു ഫോൺ ഡെമോ എടുത്താലോക്ക് ലൈക്ക് യുവർ ക്ലയന്റ് ഫോറിൻ ക്ലയന്റ് Yeah, good morning. Is it Viknish? Yes, this is yeah. Viknish. Uh, I am Stephen Edwards. Okay, okay. Okay, I am going to produce a movie. Okay. I want some uh, music from your end. Uh -huh. Are you ready? Yeah, ready, sure. Wow, sir. wow. How much budget did to come? Uh, to Actually, respect. I want three music. Okay, okay. okay. Uh -huh. It is a love story. I want some melodious song. Okay. Uh, there love became a failure. Okay, okay. Then you want to make a sad song. Sad song. Sad okay. Song. okay and third one, na, after uh, some situations, uh, they'll, they are getting married. okay, okay. then with a happy, happy song, happy than. song for a marriage function. okay, are you ready? yeah, ready. okay, okay, sir, uh, how much uh, you are char charging uh, for one song, one lakh rupees? oh, one lakh uh, rupees. Huh. it's not a problem. if your song, your music, everything is okay. i am ready to give you. Okay. okay, how much time you need for making this? I ോജക്ട് സ്റ്റാർട്ടിങ് ഓൺ കമ്മിങ് നവംബർ യുവർ കൊട്ടേഷൻ കൺസിഡർ യു ഓക്കേ ഓക്കേ യു താങ്ക് യു ബൈ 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 അപ്പൊ ഇതേപോലെ നീ പ്രാക്ടീസ് ഒക്കെ ക്ലയൻസ് ആയിട്ട് നീ സംസാരിക്കുന്നത് പോലെ നീ ഫോണിലൂടെ ഫോണിലൂടെയൊക്കെ കോൺവെർസേഷൻ ചെയ്യണം ആയിട്ട് നമുക്ക് ആ ഫോൺ കോൺവെർസേഷൻ സ്കില്ലെ ഡെവലപ്പ് ആവും അപ്പോൾ ആ കോൺഫിഡൻസും ആ ഒരു ഒക്കെ അങ്ങ് മാറും അങ്ങനെയുണ്ട് പ്രാക്ടീസ് നൈസ് അപ്പോൾ ഇന്നൊരു പത്ത് ക്ലൈൻറ്റ്സുമായിട്ട് നീ സംസാരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്ത് നീ തന്നെ അങ്ങ് പ്രാക്ടീസ് ചെയ്യണം അതെ ഒന്ന് എടുത്തേ ഒന്ന് സംസാരിച്ചാൽ അതേപോലെ വേറൊരു ക്ലൈൻറ്റിനെ അങ്ങോട്ട് വിളിക്കും ഇപ്പം ഈ എഡ്വേർഡ് സ്റ്റീഫനെ നീ അങ്ങോട്ട് വിളിക്കുന്നു കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ മിഡിൽ ഒരു ഡൗട്ടായിട്ട് അദ്ദേഹത്തെ ഒന്ന് വിളിക്കുന്നു ആ ഒരു കോൺവെർസേഷൻ ഒന്നെടുത്തേ ഓക്കേ hello sir this is vignesh uh, I, I, I have a doubt for that uh, sad song what type of genre need okay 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 i will okay sir bye then you after forwarding your music you again giving a call okay do Just imagine

ദൻ ആഫ്റ്റർ എഡിറ്റിങ് യു അഗൈൻ സെൻഡിങ് ഓക്കെ ആഫ്റ്റർ ദാറ്റ് യു അഗൈൻ ഗീവ് ഓക്കെ ഹലോ സാർ ഹൗസ് ഇറ്റ് ഓക്കെ ഓക്കെ താങ്ക് യു സാർ താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ഓക്കെ ഓക്കെ ബൈ ഇപ്പം എങ്ങനെയുണ്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തപ്പോൾ കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യുന്നില്ല ഇതേപോലെ ഒത്തിരി സിറ്റുവേഷൻ ഏതൊക്കെ സിറ്റുവേഷനിലാണ് നിനക്ക് കോൺവെർസേഷൻ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നീ ഇതേപോലെ പ്രാക്ടീസ് ചെയ്യണം ഓക്കെ താങ്ക് യു സാർ Oke, pertama kali terlalu kayak itu birinya lah. Oke, okay. oke. Okay. Okay. Super, super, oh super. Ah, uh, energi. Oke, okay. where is the energy? Super, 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 oh super. Congrats, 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 oh congrats, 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 oh congrats. bay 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 ô ô,